നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുന്നു. വിശ്വസ്തനെ സുരക്ഷിതമാക്കാൻ, കൈവിടാതിരിക്കാൻ പരമാവധി ശ്രമങ്ങൾ മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നു. അത് തന്റെ പാർട്ടി തകർന്നാൽ പോലും, സർക്കാരിന് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഒരു കുഴപ്പവുമില്ല എന്ന രീതിയിലേക്കുള്ള നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിക്ക് വലിയ തിരിച്ചടിയുമായി ഗവർണർ arif muhammed khan മറുഭാഗത്ത് കരുക്കൾ നീക്കുന്നുണ്ട്. കേന്ദ്രത്തിലേക്ക് ഉടനടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അദ്ദേഹം സമർപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാര്യം, ക്രമസമാധാന നില താറുമാറാകുന്നു എന്നൊരു ആരോപണം ശക്തമായി പ്രതിപക്ഷം ഉയർത്തുന്നു. അത് ശരിവെച്ചുകൊണ്ട് ഗവർണർ arif muhammed khan ഉം കേന്ദ്രത്തിനോട് പരാതിപ്പെട്ടാൽ പിന്നീട് ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഏറ്റവും അധികം ആവലാതി സൃഷ്ടിക്കുന്നത്. PV Anwar തുറന്നുവിട്ട കുപ്പിയിൽ നിന്നും തുറന്നുവിട്ട ഭൂതത്തിനെ പോലെയാണ് ആഭ്യന്തരത്തെ തകർക്കുന്ന രീതിയിലേക്ക് ആരോപണ ശരങ്ങൾ ഓരോന്നായി pinarayi വിജയന്റെ നെഞ്ചിനുമേൽ വന്ന് പതിക്കുന്നത്. LDF ഘടകകക്ഷികളുടെ കടുത്ത സമ്മർദ്ദത്തിനിടയിലും അതൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ട് ADGP MR അജിത് കുമാറിനെ സംരക്ഷിച്ചു പോന്ന് ചിറകിനടിയിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi വിജയനും തേരോട്ടം തുടരുന്നു. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി അജിത് കുമാറിനെ മാറ്റണമെന്ന ശക്തമായ ആവശ്യമാണ് ഇടതുമുന്നണി യോഗത്തിൽ CPIയും NCPയും RJDയും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എമ്മും ഒക്കെ തന്നെ ഉയർത്തുന്നത്. ഇത്രയധികം കടുത്ത സമ്മർദ്ദമുണ്ടായെങ്കിൽ പോലും ഇതിനൊന്നും തന്നെ വഴങ്ങാനോ ചെവിക്കൊള്ളാനോ ഒന്നും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൂടാതെ CPM-ലെ തന്നെ പ്രമുഖ നേതാക്കളടക്കം രഹസ്യമായെങ്കിലും പരോക്ഷമായിട്ടെങ്കിലും ഈ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുവെങ്കിലും അതിനെയും പൂർണ്ണമായും നിരാകരിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രി കൈക്കൊണ്ടത്. DGP തല അന്വേഷണങ്ങൾ തീരട്ടെ എന്നും അതുവരെ സമാധാനത്തോടെ കാത്തിരിക്കണം, അതിനുശേഷം മാറ്റാനുള്ള മറ്റ് നടപടിക്രമങ്ങളുണ്ട് എന്നുള്ള തികച്ചും സാങ്കേതിക വാദങ്ങളാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച സംബന്ധിച്ച ADGPയെ മാറ്റാൻ എന്തുകൊണ്ട് വിസമ്മതമെന്ന ചോദ്യമാണ് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നത്. അതിനെയൊക്കെ അടിച്ചമർത്തുന്ന രീതിയിൽ, വെട്ടിനിരത്തുന്ന രീതിയിലുള്ള അസാധാരണ രക്ഷാപ്രവർത്തനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. CPM-ന്റെ ഏറ്റവും പ്രധാന ശത്രു ആരെന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി പറയാൻ സാധിക്കും BJPയും അതുപോലെ RSSും. ആ RSSലെ പ്രമുഖ നേതാക്കളെയാണ് തൻ്റെ വിശ്വസ്തനായ ADGP പോയി നേരിട്ട് കണ്ടിരിക്കുന്നത്. അതിൽ തന്നെ വലിയ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. ഇതുകൂടാതെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ഒരു വ്യക്തി കൂടി ഇക്കൂട്ടത്തിൽ ഉൾപ്പെട്ടു എന്ന അഭ്യൂഹം ഈ സാഹചര്യത്തിൽ തന്നെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണോ, മുഖ്യമന്ത്രിയുടെ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കൂടിയാണോ ഈ കൂടിക്കാഴ്ച എന്നുള്ള ചോദ്യം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. LDF യോഗം ADGPയെ മാറ്റാനായി തീരുമാനിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷ അറ്റു എന്നല്ലാതെ മറ്റൊരു പ്രയോജനവും അവിടെ ഉണ്ടായിരുന്നില്ല. യോഗത്തിന്റെ അജണ്ടയിൽ പോലും ആ വിഷയത്തെ എടുത്തു പറയാൻ ധൈര്യം കാട്ടിയിരുന്നില്ല. ഇത് അജണ്ടയിൽ ചേർത്ത് ചർച്ചയാക്കണമെന്ന ശക്തമായ ആവശ്യം RJD നേതാവ് ഉയർത്തിയെങ്കിലും അതിനെയൊക്കെ തന്നെ തകർത്തെറിയുന്ന ഒരു തീരുമാനത്തിലേക്കാണ് അദ്ദേഹം കടന്നത്. അജിത് കുമാറിനെ മാറ്റണമെന്ന് ബിനോയ് വിശ്വം ശക്തമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. PC Chacko NCP president അടക്കം ശക്തമായ നടപടി ആവശ്യപ്പെട്ടിട്ടും സംരക്ഷണം തുടർന്നു പോരുന്നു pinarayi വിജയൻ. ഘടകകക്ഷികളാകട്ടെ മുഖ്യമന്ത്രിയുടെ ഈ നിലപാടിൽ കടുത്ത അതൃപ്തി തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് ശക്തമായ ആവശ്യം, അതും ഒരു അസാധാരണ സാഹചര്യം ആഭ്യന്തരത്തിന് മേലുണ്ടായപ്പോൾ വെറുമൊരു പോലീസ് ഉദ്യോഗസ്ഥനെ എന്തുകൊണ്ട് pinarayi വിജയൻ സംരക്ഷിക്കുന്നു എന്ന ചോദ്യമാണ് സംശയം കൂടുതൽ ബലപ്പെടുത്തുന്നത്. ക്രമസമാധാന ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ ഇനിയും മാറ്റാൻ ഒരു മാസം നീളുന്ന അന്വേഷണം കൂടിയാണ് വേണ്ടിവരുന്നത്. ഈ ഒരു മാസം കഴിയുമ്പോൾ പിന്നെയും അത് നീട്ടിക്കൊണ്ടു പോകാനായി പല സാഹചര്യങ്ങളും ഒരുപക്ഷെ ഉണ്ടാകും. എന്തു തന്നെയായിരുന്നാലും BJPയുമായി ഒരു രഹസ്യ ബാന്ധവം, RSSുമായിട്ടുള്ള ബാന്ധവം അത് തന്നെയാണ് ഇവിടെ നിഴലിക്കുന്നതെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണം ശക്തിപ്പെടുന്നുണ്ട്. വെറും വാക്കിൽ മാത്രമാണ് ഈ പറയുന്ന RSSനെതിരായിട്ടുള്ള വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. BJPയുമായി ഏറ്റവും അടുത്ത അന്തർധാര സജീവമായി കാത്തുസൂക്ഷിക്കുന്ന ഒരു വ്യക്തിയായി pinarayi വിജയനെ ഇനി അറിയപ്പെടുമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. pinarayi വിജയൻ വെറും ഭീരു എന്ന രീതിയിൽ പ്രതിപക്ഷമടക്കം ശക്തമായ വിമർശനം ഉന്നയിച്ച് തുടങ്ങിയിരിക്കുന്നു. ഈ സമയത്താണ് ഗവർണർ arif muhammed khan ഭരണപക്ഷ MLA കൂടിയായിട്ടുള്ള PV അൻവറിന്റെ ആരോപണത്തിൽ ശക്തമായി ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയമെന്ന് പറയുന്നത് ഫോൺ ചോർത്തിയതുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്, അത് മന്ത്രിമാരുടെ. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് ഗവർണർ arif muhammed khan. അടിയന്തരമായി തന്നെ ഇത് ചർച്ച ചെയ്യണം, ഇത് പരിശോധിക്കണം, അതിനുശേഷം നടപടി സ്വീകരിച്ച് റിപ്പോർട്ടടക്കം നൽകണമെന്നാണ് രാജ്ഭവൻ നിലവിൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. എന്നാൽ ഗവർണറുടെ കത്ത് വരുമ്പോൾ അത് മറ്റൊരു മാനം കൂടിയാണ് അതിന് കൈവരുന്നത്. ഗവർണറുടെ ഇത് കേവലം രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിലുള്ള ഒരു വിഷയമായി മാറാതെ ഇതൊരു ഭരണ വിഷയമായി മാറുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ ഉടലെടുത്തിരിക്കുന്നത്. ADGP മന്ത്രിമാരുടേതടക്കമായിട്ടുള്ള ഫോൺ ചോർത്തി എന്നതാണ് ഗുരുതരമായി ഭരണപക്ഷ MLA അടക്കം ചൂണ്ടിക്കാണിച്ചത്. മന്ത്രിമാരുടെ ഫോൺ ചോർത്തി എന്ന് പറയുന്നത് ഏറെ ഗൗരവതരമായിട്ടുള്ള വിഷയമാണെന്നാണ് ഗവർണർ എടുത്തു പറഞ്ഞത്. ഇതുകൂടാതെ താൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയെന്ന് അൻവർ തന്നെ തുറന്നു പറഞ്ഞു. അതും ക്രിമിനൽ കുറ്റമായി തന്നെ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു വിഷയമാണ്. അൻവറിനെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഗവർണർ ചൂണ്ടിക്കാണിക്കുന്നത്. 4 ദിവസത്തെ അവധി ആവശ്യമായിരുന്നു ADGP MR Ajith Kumar ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വിവാദം മുറുകുന്നതിനിടയിൽ നൽകിയത്. പക്ഷേ അത് നിലവിൽ പിൻവലിച്ചിട്ടുണ്ട്. അനുകൂലമായൊരു സാഹചര്യം തനിക്കുണ്ടാകുമെന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ADGP ഇപ്പോൾ ഈ അവധി അപേക്ഷ പിൻവലിക്കാനൊരു സാഹചര്യം ഉണ്ടായത്. ശനിയാഴ്ച മുതൽ 4 ദിവസത്തേക്കായിരുന്നു അവധിയെടുക്കാനൊരു തീരുമാനം കൈക്കൊണ്ടത്. ഇന്നലെ മലപ്പുറത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഒക്കെ തന്നെ കൂട്ടത്തോടെ സ്ഥലം മാറ്റുന്ന ഒരു തീരുമാനമുണ്ടായിരുന്നു. മലപ്പുറം SP അടക്കം ശശിധരനെ അടക്കം സ്ഥലം മാറ്റിയ ഒരു നടപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നു. മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് തന്നെയാണ് ആ വിഷയത്തിൽ ഒരു തീരുമാനം കൈക്കൊണ്ടത്. പക്ഷേ അപ്പോഴും സ്ഥാനചലനം ഒന്നും തന്നെ ഉണ്ടാകാതെ, ഒരു പൊടി പോലും മാറാതെ കാത്തു സൂക്ഷിക്കുകയാണ് ADGPയെ. ഒരു കാരണവശാലും ADGPയെ മാറ്റേണ്ട സാഹചര്യമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഇനി അവധിയെടുത്ത് മുന്നോട്ട് പോകേണ്ട സാഹചര്യമില്ല എന്ന് ADGP തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവധി നീട്ടാനുള്ള ആവശ്യം നേരത്തെ സർക്കാർ തള്ളുകയും ചെയ്തിരുന്നു. അവധി എടുക്കുന്നത് തെളിവ് നശിപ്പിക്കാനാണെന്നുള്ള ആക്ഷേപം PV anwar അടക്കം ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇനിയിപ്പോൾ അവധി നൽകിയാലും അത് വലിയൊരു പൊല്ലാപ്പായി മാറുമെന്ന് ADGPക്ക് തന്നെ തോന്നലുണ്ടായിട്ടുണ്ടായിരിക്കും. സർക്കാരും അക്കാര്യം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. വിവാദങ്ങൾക്ക് മുൻപ് തന്നെ പല സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി അവധി ചോദിച്ചുവെന്നും അൻവറിനൊപ്പം അജിത് കുമാറിന്റെയും പരാതി ഉള്ളതുകൊണ്ട് അജിത് കുമാറിന്റെയും മൊഴി DGPക്ക് രേഖപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അൻവർ മൊഴി നൽകിയപ്പോൾ അൻവറിനെതിരായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ADGPയും കരുക്കൾ നീക്കുന്നത്. അൻവറിന്റെ പരാതിയിലെ അന്വേഷണത്തിനപ്പുറം RSS കൂടിക്കാഴ്ചയെ സംബന്ധിച്ചുള്ള മറ്റ് നടപടികളോ അന്വേഷണമോ ഒന്നും തന്നെ നടക്കില്ല എന്നുള്ളത് വേണം ഇനി മനസ്സിലാക്കാനായിട്ടുള്ളത്. അത് ഒരിക്കലും ഉത്തരം കിട്ടാത്തൊരു സമസ്യയായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അൻവർ ഉയർത്തിയിരിക്കുന്ന ഈ വിവാദങ്ങൾ വളരെ വേഗത്തിൽ അവസാനിപ്പിക്കാൻ തന്നെയാണ് CPM ശ്രമിക്കുന്നത്. സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് ശക്തമായി കോട്ടം തട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് എങ്ങനെയും ഈ വിഷയത്തിന്റെ തീയണയ്ക്കാനുള്ള നീക്കം തന്നെയാണ് നടത്തുന്നത്. ഏറെ കരുതലോടെയാണ് CPM ഓരോ ചുവടും എടുത്തു വയ്ക്കുന്നതെങ്കിലും എല്ലാം അബദ്ധ പഞ്ചാംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ആരോപണങ്ങളുടെയും അഴിമതിയുടെയും കെട്ടഴിക്കാനായി അൻവർ തുടങ്ങിയാൽ അത് ശക്തമായ നടപടിയെടുത്തുകൊണ്ട് അടിച്ചമർത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് മുന്നിലുള്ളത്. എന്നാൽ അത് എത്രത്തോളം വിജയിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. വളരെ ജാഗ്രതയോടെയാണ് ഇനി ഓരോ നിമിഷവും CPM നീങ്ങുന്നത്. News desk Malayalivartha Inside.